ഹലോ, കുറച്ച് ദിവസം മുന്നേ ഒരു ഷോപ്പിങ്ങിന്റെ വീഡിയോ ഞാൻ ഇട്ടിരുന്നു കേട്ടോ. അതിന്റെ ഫുൾ വീഡിയോ ആണ് ഇത് കേട്ടോ. ഇത് വിശാൽ മെഗാമാർട്ടാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു ഷോപ്പിംഗ് ആണെന്ന് നമ്മൾ ഉദ്ദേശിക്കുകയെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് ധൈര്യമായിട്ട് വരാം കേട്ടോ. ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ വുമൺ സെക്ഷനാണ്. നമുക്ക് പിന്നെ ഡ്രസ്സുകളോടാണല്ലോ കൂടുതൽ താല്പര്യം. ഫംഗ്ഷൻസിന് ഇടാൻ പറ്റിയ ഡ്രസ്സും വീട്ടിൽ ഡെയിലി വിയർ ആയിട്ട് ഇടാൻ പറ്റിയ ഡ്രസ്സും അങ്ങനെ എല്ലാ തരത്തിലുള്ള ഡ്രസ്സും ഇവിടെ ഉണ്ട് കേട്ടോ. സുഡിയോനേക്കാൾ കുറച്ചുകൂടി ലാഭം ഇവിടെ ആണെന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. എൻ്റെ മിക്ക ഡ്രസ്സും ഇവിടെ നിന്നാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇവിടെ ബൈ വൺ ഗെറ്റ് വൺ പോലുള്ള ഒരുപാട് ഓഫറുകൾ ഉണ്ടാകാറുണ്ട്. ഡ്രസ്സുകൾ മാത്രമല്ല ഇവിടെ ഉള്ളത്, അതിനനുസരിച്ചുള്ള ഹെയർ ആക്സസറീസും നമുക്ക് ഇവിടെ കിട്ടും കേട്ടോ. പിന്നെ ഇതൊക്കെ വീട്ടിലിടുന്ന പാൻസ് ആണ് കേട്ടോ. ഏത് ഏജിലുള്ളവർക്കും പറ്റുന്ന ഡ്രസ്സ് ഇവിടെ കിട്ടും. അതും വിചാരിച്ച് സാരി ഒന്നും വാങ്ങാൻ ഇങ്ങോട്ട് വരണ്ട കേട്ടോ, അതിവിടെ ഇല്ല. പുതിയ സ്ലിപ്പേഴ്സും ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് വന്നപ്പോൾ ഇത്രയ്ക്ക് കളക്ഷൻസ് ഉണ്ടായിരുന്നില്ല. ഇപ്പൊ സ്കൂളൊക്കെ തുറക്കണ സമയമായോണ്ടായിരിക്കും കുറെ കളക്ഷൻസ് വന്നിട്ടുണ്ട് ഇവിടെ. ഇതാണ് ബാഗുകളുടെ സെക്ഷൻ. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാം വാങ്ങണം എന്നൊക്കെ നമുക്ക് തോന്നും. എനിക്കും ആ തോന്നലൊക്കെ വന്നു. പിന്നെ ഞാൻ എന്നെ തന്നെ അങ്ങോട്ട് കൺട്രോൾ ചെയ്തു. എന്ത് ഭംഗിയായി ബാഗുകളൊക്കെ കാണാനല്ലേ. ഒന്നും വാങ്ങിയില്ലെങ്കിൽ എല്ലാത്തിന്റെ വിലയൊക്കെ പോയിട്ട് ഞാൻ നോക്കൂട്ടോ. ഇപ്പൊ ഈ ബാഗിന് തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. പണ്ട് ഞാൻ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇവിടുന്ന് ഒരു ബാഗ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിപ്പോഴും ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ലഞ്ച് ബോക്സും വാട്ടർ ബോട്ടിലും ഒക്കെ കൊണ്ടുപോകാനുള്ള ബാഗുകൾ ഇവിടെ ലഭിക്കും കേട്ടോ. അങ്ങനെ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് നേരെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാണ് കേട്ടോ. ഇവിടെയാണ് കിഡ്സ് സെക്ഷൻ ഉള്ളത്. പോകുന്ന വഴിക്ക് തന്നെ ടോയ്സ് ഒക്കെ ഇരിപ്പുണ്ട്. ഒരു സെക്ഷൻ ഫുൾ ആൺകുട്ടികൾക്കുള്ള ഡ്രസ്സും മറ്റേ സെക്ഷൻ ഫുള്ള് പെൺകുട്ടികൾക്കുള്ള ഡ്രസ്സുമാണ് കേട്ടോ. കുട്ടികൾക്ക് കിടക്കാനുള്ള ചെറിയ ബെഡൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. സാധാരണ പെൺകുട്ടികൾക്കുള്ള ഡ്രസ്സിലാണ് കൂടുതൽ കളക്ഷൻസ് കാണാറ്. പക്ഷേ ഇവിടെ ബോയ്സിന്റെ ഡ്രസ്സിൽ തന്നെ എന്തോരം കളക്ഷൻസാ. എല്ലാം നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. സ്കൂളൊക്കെ തുറക്കില്ലേ, സ്കൂളിലേക്ക് പോകാൻ വേണ്ട എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും കേട്ടോ. ഞാൻ ബി എഡിന് യൂസ് ചെയ്യുന്ന പല കളറിങ് ഐറ്റംസും ഞാൻ ഇവിടുന്നാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ ചെറിയ വലിയ കുട്ടി. വലിയ ശരീരം ഉണ്ടെന്നേ ഉള്ളൂ, ചെറിയ മനസ്സാണ് ആളുടെ. റിമോട്ട് കാറിന്റെ സെക്ഷനാണ് കേട്ടോ ഇത്. എപ്പോ ഇങ്ങോട്ട് വന്നാലും ഇതിലൊരു കണ്ണുണ്ട് ആൾക്ക്. ഇന്ന് രണ്ടും കൽപ്പിച്ചാണെന്ന് തോന്നുന്നു. ഇഷ്ടപ്പെട്ട ഒരു റിമോട്ട് കാർ സെലക്ട് ചെയ്തിട്ടുണ്ട്. അത് നിലത്ത് വെക്കാതെയാണ് നടപ്പ്. ഇതെനിക്കുള്ള പണിയാണെന്ന് എനിക്ക് അപ്പോഴേ തോന്നിയിരുന്നു. ബില്ലടിക്കാൻ പോയപ്പോഴാണ് ഞാനത് ഉറപ്പിച്ചത്, ഈ പണി എനിക്കുള്ളത് തന്നെയാണെന്ന്. Because ഇതിന്റെ ബില്ല് എന്റെ ഫോണിൽ നിന്നാണ് പോയേ. ആ എന്തായാലും ആവട്ടെ എന്ന് ഞാനും വിചാരിച്ചു. ഈ സ്കൂട്ടി എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ, ഒറിജിനൽ പോലെ ഉണ്ട്. ഇത് കണ്ടപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നേ. കല്യാണത്തിന് മുന്നേ എനിക്ക് വാക്ക് തന്നാട്ടോ ഡ്രൈവിംഗ് പഠിപ്പിക്കാന്ന്. ഇപ്പൊ മൂന്ന് കൊല്ലായി, അതും കുദ്ദാഹവയായി. അല്ലെങ്കിലും വാഗ്ദാനങ്ങളുടെ ആശാനാണ്. ഈ കാണുന്ന കേട്ടോ സെക്കൻഡ് ഫ്ലോർ. ഇവിടെ മെൻസ് വിയർ ആണ് മെയിൻ. പിന്നെ സാധാരണ മെൻസിന് ഈ ഡ്രസ്സിനോടൊന്നും വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് തോന്നുന്നു ഇവരുടെ സെക്ഷന്റെ ബാക്കിലെ ഭാഗം കിച്ചൺ സെറ്റിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജിമ്മിനൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ നല്ല ഡ്രസ്സ് ഇവിടെ ഉണ്ട് കേട്ടോ. ബട്ട് ഷർട്ട് അത്രയ്ക്ക് പോരാന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഡ്രസ്സിന്റെ ഒപ്പം തന്നെ മെൻസ് ഫുട്വെയർ ഓൾസോ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഞാനീ പറയണ കേൾക്കുമ്പോൾ ഈ ഷോപ്പിന്റെ പ്രൊമോഷൻ ആണെന്നൊക്കെ തോന്നും, പക്ഷെ വെറുതെ ആണ് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ മെൻസിന്റെ സെക്ഷന് ബാക്കിലായിട്ടാണ് കേട്ടോ കിച്ചണ് വേണ്ട സാധനങ്ങളൊക്കെ ഉള്ളത്. എല്ലാം ചെറിയ ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ് ആണ്. ഇതൊക്കെ കാണുമ്പോൾ വാങ്ങണമെന്ന് തോന്നാറുണ്ട്. സാധാരണ എനിക്ക് അങ്ങനെ തോന്നാറില്ല. ഇനിയിപ്പോ തള്ളവൈബിക്കും വന്നോ ആവോ. എന്റെ അമ്മ എങ്ങാനും ഇത് കണ്ടാ പിന്നെ തീർന്നു, എന്തൊക്കെ വാങ്ങിക്കൂട്ടുന്ന അറിയില്ല കേട്ടോ. ഇവിടെയാണ് ഇലക്ട്രോണിക് ഐറ്റംസിന്റെ പ്ലേസ്. എയർ ഫ്രയറും ഇൻഡക്ഷൻ കുക്കറും അവനും അങ്ങനെ എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ.
ഇനി നമ്മൾ തേർഡ് ഫ്ലോറിലേക്ക് പോകുകയാണ് കേട്ടോ. ഇവിടെയാണ് storage boxes, personal care, food items ഒക്കെ ഉള്ളത്. പോകുന്ന വഴിക്ക് തന്നെ ബിസ്ക്കറ്റിന്റെ ഓഫറുകളൊക്കെ കാണാനുണ്ട്. ഞാൻ കുറേ നാളായി ഒരു ബോട്ടിൽ വാങ്ങണമെന്ന് വിചാരിക്കണു. ബട്ട് ഞാൻ ഉദ്ദേശിച്ച സാധനം ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മുടെ അടുക്കളയിൽ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് വെക്കില്ലേ, അങ്ങനെ കുറേ വെറൈറ്റി ബോട്ടിൽസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ പോകുന്നത് നമ്മുടെ ഫേവറേറ്റ് പ്ലേസ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് വാങ്ങാനുള്ള സെക്ഷനിലേക്കാണ്. സ്വീറ്റ് എനിക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് അവിടെ തന്നെ വെച്ചു കേട്ടോ. ഇവിടെ ഹൽദിറാമിന്റെ കുറേ സ്നാക്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. എനിക്കതിൽ കൂടുതൽ ഇഷ്ടം ഖാട്ടാമീട്ടയാണ് കേട്ടോ. അങ്ങനെ അവിടുത്തെ തെരച്ചിലിന് ശേഷം പേഴ്സണൽ കെയർ സെക്ഷനിലേക്ക് എത്തിട്ടോ. ഈ പൗഡർ ഞാൻ പണ്ട് ഉപയോഗിച്ചിരുന്നതാണ് കേട്ടോ. അതുകൊണ്ടൊന്ന് മണത്ത് നോക്കിയതാണ്. ഇവിടെ ഓഫറിന് കുറവൊന്നുമില്ല കേട്ടോ. ഈ ഓഫറുകൾ കണ്ടിട്ട് എനിക്ക് വലിയ ഞെട്ടലൊന്നും ഇല്ല കേട്ടോ. കാരണം കുറച്ചു കാലം ഒരു സൂപ്പർ മാർക്കറ്റിൽ വർക്ക് ചെയ്തുകൊണ്ട് ഇത് എത്ര ഓഫറിലാണ് ഷോപ്പുകാർക്ക് കിട്ടുന്നതെന്നൊക്കെ ഏകദേശ ധാരണയൊക്കെ ഉണ്ട് കേട്ടോ. ഇനി എന്ത് വാങ്ങുന്നുള്ള ചിന്തയിൽ നിൽക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോഴാണ് മോയ്സ്ചറൈസറിന്റെ സെക്ഷനിലേക്കൊന്നും പോയില്ലല്ലോ എന്ന് അങ്ങോട്ട് ആലോചിച്ചത്. പിന്നെ ഞാൻ അങ്ങോട്ടേക്ക് പോയി. എല്ലാം നോക്കില്ലാതെ നമ്മളൊന്നും വാങ്ങാറില്ലല്ലോ. അങ്ങനെ ലാസ്റ്റ് ലിഫ്റ്റിലൊക്കെ കയറിയിട്ട് താഴത്തേക്ക് വന്നു. വീണ്ടും തുണികളുടെ സെക്ഷനിലേക്ക് വന്നു. ഇവിടുന്നൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. എന്തേലും ഒരെണ്ണം വാങ്ങണല്ലോ എന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. അവിടുന്ന് വീട്ടിലിടാൻ ഒരു ടീഷർട്ട് വാങ്ങി, ഒരു പാന്റും വാങ്ങി. ഇത്രയും ഐറ്റംസ് ആണ് കേട്ടോ നമ്മൾ അവിടുന്ന് വാങ്ങിയത്. അങ്ങനെ ബില്ലൊക്കെ ചെയ്തിട്ട് നമ്മൾ അവിടുന്ന് പോയി. Thank you.